പാലായുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് സർഗാത്മക ശക്തി കൊണ്ട് പാലം 2025 തുടങ്ങി. പാലാ നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. പാലായിക്ക് വേണ്ടത് മനുഷ്യന്റെ ഹൃദയങ്ങളെ കീഴടക്കുന്ന സാംസ്കാരിക പ്രവർത്തകരെ എന്ന് ഉദ്ഘാടനം ചെയ്ത് ചെയർമാൻ തോമസ് പീറ്റർ പറഞ്ഞു. രാവിലെ കുട്ടികളുടെ കുഞ്ഞരങ്ങിൽ നാടക പ്രവർത്തക ഗിരിജ രാമാനുജം, K R Narayanan, National Institute of Visual Science and Arts Director Jijoy P, സാംസ്കാരിക പ്രവർത്തകരായ രവി പാല, ബിജോയ് മണർകാട്, അവതരണ പ്രവർത്തകൻ ഡോക്ടർ അഭയ് ശശിധരൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ അഭിനയിക്കുന്നതാണ് കുഞ്ഞരങ്ങെന്ന് ഗിരിജ രാമാനുജം അറിയിച്ചു. മുതിർന്നവരുടെ കുടിയിരിപ്പിൽ ബിജോയ് പി ആർ ആർട്ടിക്കിൾ 51A അഭിനയവും എന്ന വിഷയത്തിൽ സംസാരിച്ചു. ഓരോ ഇന്ത്യക്കാരന്റെയും ഭരണഘടന പറഞ്ഞിട്ടുള്ള കടമയാണ് കലാപ്രവർത്തനം ചെയ്യുക എന്നതും പറഞ്ഞു. ബിജോയ് മണർകാട്, ലക്ഷ്മി ശശിധരൻ, സിസിലി എന്നിവർ സംസാരിച്ചു. അജേഷ് എസ് എസ്, കിരൺ രഘു, അഗസ്തി, കെ സി ജോസ്, രവി പുലിയന്നൂർ എന്നിവർ പങ്കെടുത്തു. ആരംഗശ്രീ തഞ്ചാവൂർ നാട്ടുപുറ കലൈകൾ എന്ന തമിഴ് നാടോടി നൃത്തവും അവതരിപ്പിച്ചു. മെയ് 12 വരെ കലാസംഗമം നടക്കും. i4U news, Pala.